വറുതിയിലേക്ക് കൂപ്പുകുത്തുന്ന ഉപ്പുതറയിൽ വാട്ടർ അതോറിറ്റി കുടിവെള്ളം റോഡിലൂടെ ഒഴുക്കി പാഴാക്കുന്നു. ഉപ്പുതറ മേച്ചേരിക്കടയിലാണ് 3 മാസമായി വെള്ളം പാഴാകുന്നത്. ഞാറക്കുന്നേൽ ബൂസ്റ്റർ പമ്പ് ഹൌസിലേക്കുള്ള വെള്ളമെത്തിക്കുന്ന പൈപ്പ് പൊട്ടിയതാണ് വെള്ളം പാഴാകാൻ കാരണം.
മാതൃകാ പ്രവർത്തനം കൊണ്ട് ശ്രദ്ധ നേടുന്ന വകുപ്പാണ് വാട്ടർ അതോറിറ്റി. എവിടെ നോക്കിയാലും സർവത്ര വെള്ളം. ഉപ്പുതറയിൽ ബിവറേജിന് സമീപം മദ്യപാനികൾക്ക് സൗജന്യമായി വെള്ളം നൽകിയാണ് മാതൃകാ പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. ഗുണഭോക്താക്കളുടെ കുടിവെള്ളം മുട്ടിച്ചാണ് വെള്ളം റോഡിലൂടെ ഒഴുക്കി മാതൃകാ പ്രവർത്തനം ഒരുക്കുന്നത്. പ്രധാന പമ്പ് ഹൗസിൽ നിന്നും ബൂസ്റ്റർ പമ്പ് ഹൗസിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പാണ് പൊട്ടി വെള്ളം പാഴാക്കുന്നത്. വലിയ തോതിലാണ് വെള്ളം ചില സമയങ്ങളിൽ റോഡിലൂടെ ഒഴുകുന്നത്. പെരിയാറ്റിലെ വെള്ളം മോട്ടോർ ഉപയോഗിച്ച് അടിച്ചാണ് റോഡിലൂടെ ഒഴുക്കുന്നത്. പെരിയാറ്റിൽ വെള്ളവും കുറഞ്ഞു. കടുത്ത വറുതിയിലേക്ക് കടക്കുന്നതിന്റെ ലക്ഷണവും കണ്ടു തുടങ്ങി. എന്നാൽ കുടിവെള്ള വിതരണ വകുപ്പിന് യാതൊരു പ്രശ്നവുമില്ല. വെള്ളം ഇങ്ങനെ യഥേഷ്ടം പാഴാക്കും.
ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ഈ വഴിയരികിൽ പൊട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് നിരവധി തവണ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പീരുമേട് വാട്ടർ അതോറിറ്റിയുടെ AE, AXE അടക്കമുള്ള ആളുകളോട് വിളിച്ചു പറയുകയും ഇവിടെ നന്നാക്കുന്ന ആളുകളോടും ഇതെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. നാളിതുവരെ ഇതിനെ സംബന്ധിച്ച് യാതൊരുവിധ പണി നടത്തുന്നതിനോ ആ കുടിവെള്ളം അത് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കുന്നതിനോ ഇവർ തയ്യാറായിട്ടില്ല. തയ്യാറാകാത്ത പക്ഷം വരുന്ന ആളുകളിൽ ഈ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ഈ നാട്ടിലുള്ള ആളുകളെ സംഘടിപ്പിച്ച് നടത്താൻ ഇവിടെ നമുക്ക് കഴിയും. അത് അത്തരത്തിലേക്കുള്ള സമരമാർഗങ്ങളിലേക്ക് പോകാതെ തന്നെ എത്രയും പെട്ടെന്ന് ഇതിന് നടപടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പൈപ്പ് പൊട്ടിയിട്ട് 3 മാസം കഴിഞ്ഞു. നിരവധി തവണ അധികൃതരെ അറിയിച്ചു. എങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. റോഡും തകരുന്ന അവസ്ഥയിലാണ്. റോഡ് നവീകരിക്കുന്നതിന് മുന്നേ പൈപ്പ് മാറ്റി സ്ഥാപിക്കണമെന്ന് വാട്ടർ അതോറിറ്റിയെ അറിയിച്ചിരുന്നതാണ്. ഉദ്യോഗസ്ഥർ ധിക്കാരപരമായ നിലപാട് സ്വീകരിച്ച് പൈപ്പുകൾ മാറ്റിയില്ല. പൈപ്പ് നന്നാക്കുകയും വറുതിക്കാലത്ത് വെള്ളം നഷ്ടപ്പെടാതെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. Idukki vision news, Upputhara.